പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഇതേ സമയം വാതിലിനോട് ചേർന്ന് നിന്നവന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ദേവുവും പാറുവും ഗൗരിയുടെ അടുത്ത് ചെന്നാൽ അവൾ ഉറപ്പായും എന്റെ പേര് പറയും. അതിന് മുൻപ് അത് തടയണം. ഗൗരിയെ കൊണ്ട് ശിവയുടെ പേര് പറയിക്കണം. പാറു അങ്ങനെ ശിവയെ ഇഷ്ടപ്പെടേണ്ട. ഗോവർദ്ധന്റെ കണ്ണുകളിൽ പകയേറി. അതൊരു പക്ഷെ തന്റെ പേര് വെളിപ്പെടുത്തുന്നതിനായിരുന്നില്ല, ശിവയെ പാറു സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിലാണ്. പിന്നെ ഒട്ടൊരു നിമിഷം അവിടെ നിന്നില്ല. ഗോവർദ്ധൻ കൈകാലത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു ഗൗരിയെ കാണാൻ. നീ എവിടേക്കാ ഗോപു? വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നവനെ ജിത്തു തടഞ്ഞുകൊണ്ട് ചോദിച്ചു. ആവശ്യമുണ്ട്, എന്തേ? അകത്തുനിന്നും എല്ലാം കേട്ടതിലുള്ള ദേഷ്യമുണ്ടായിരുന്നു ഗോപുവിന്റെ സ്വരത്തിൽ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് നീ കരുതരുത്, അത് ഓർമ്മിപ്പിക്കാൻ വിളിച്ചെന്നേയുള്ളൂ. ജിത്തു പറഞ്ഞതും ഗോപുവിന്റെ പിരികക്കൊടികൾ ചുളിഞ്ഞു. പാറുവിന്റെയും ശിവയുടെയും ഇടയിലുള്ള മൂന്നാമൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞെന്ന് ജിത്തു പറഞ്ഞതും ഞെട്ടലോടെയാണ് ഗോവർദ്ധൻ ജിത്തുവിനെ നോക്കിയത്. ഇനിയും അവരുടെ ജീവിതം വെച്ച് നീ കളിക്കരുത്. കളിച്ചാൽ എനിക്കെല്ലാം അച്ഛനോടും അമ്മയോടും തുറന്നു പറയേണ്ടി വരും. പിന്നെ ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും നീ ഇപ്പോൾ ആലോചിക്കുന്നത്. ശിവ അന്നും ഇന്നും എന്റെ കൂട്ടുകാരനാണ്, എന്റെ നല്ലൊരു ചങ്ങാതി. ഒരിക്കൽ അവനെ തെറ്റിദ്ധരിച്ചതിൽ ഞാനിപ്പോൾ പശ്ചാത്തപിക്കുന്നുമുണ്ട്. ജിത്തു പറഞ്ഞതും വീണ്ടും ഞെട്ടുകയായിരുന്നു ഗോവർദ്ധൻ. അവന് തിരിച്ചു പറയാൻ വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം എല്ലാവരും അറിയാൻ തുടങ്ങിയിരിക്കുന്നു. അതിനു മുൻപ് എല്ലാത്തിനും തടയിടണം. അതിന് ഗൗരി തന്നെയാണ് വേണ്ടത്. ആ ഒരു ലക്ഷ്യം മാത്രം മനസ്സിൽ വച്ചുകൊണ്ട് ജിത്തുവിനോട് പിന്നീട് ഒരു സംസാരിക്കാനോ പറയാനോ നിൽക്കാതെ ഗോവർദ്ധൻ ഗൗരിയുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഗോവർദ്ധൻ ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ ഗൗരിയെ കാണാനായി അവളുടെ വീട്ടിലേക്ക് തന്നെയാണ് വന്നത്. ഇനിയും സമയം നീങ്ങിയാൽ തനിക്ക് തന്നെയാണ് കുഴപ്പമെന്ന് ഗോവർദ്ധൻ അറിയാം. കൈത്തുമ്പിലെത്തിയിട്ടും തനിക്ക് കിട്ടാതെ വന്നാൽ ഓർക്കാൻ കൂടി അവന് വയ്യ. ഗൗരി, ഗൗരി! ഉയർന്ന ശബ്ദത്തോടെ ഗോവർദ്ധൻ ഗൗരിയുടെ വീടിന്റെ വാതിലിന് മുട്ടി വിളിച്ചു. ആ വീടിനടുത്തൊന്നും ആരുമില്ലാത്തതുകൊണ്ട് അവന്റെ ശബ്ദമൊന്നും ആരും കേൾക്കില്ല. ഗൗരി! വീണ്ടും ഗോവർദ്ധൻ വാതിലിന് തട്ടി വിളിച്ചതും അവനു മുന്നിൽ വാതിൽ തുറന്നു. ഗോപേട്ടനോ? ഗോപേട്ടനെന്താ ഇവിടെ? വാതിൽ തുറന്നതും ഗൗരി ഗോവർദ്ധനെ കണ്ടതും ആകെ ഭയന്നു. നിന്നെ കാണാൻ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ദേഷ്യം തന്നെ ഗോവർദ്ധന്റെ കണ്ണുകളിലും വാക്കുകളിലും. എനിക്കൊന്നും ഗോപേട്ടനോട് സംസാരിക്കാനില്ല. ഗോപേട്ടൻ പോകാൻ നോക്ക്.
ഇവിടെ ആരുമില്ല. ഭയം ഉള്ളിലെരിയുന്നുണ്ടെങ്കിലും ആ ഭയം മറച്ചുവെച്ച് അവൾ അവന് മുന്നിൽ ശബ്ദമുയർത്തി. അങ്ങനെ പോകാൻ വന്നതല്ലല്ലോ. ഞാൻ പറയുന്നത് കേട്ടിട്ട് അത് നീ അനുസരിക്കും എന്ന് വാക്ക് തന്നതിനു ശേഷം മാത്രമേ ഈ ഗോവർദ്ധൻ പോകുന്നുള്ളൂ. പറയുന്നതിനോടൊപ്പം ഗൗരിയെ അവളുടെ വീടിനുള്ളിലേക്ക് തള്ളി അവനും അവൾക്ക് പുറകെ കയറി വാതിൽ അടച്ച് ലോക്കിട്ടു. എന്തൊക്കെയാ ഗോപേട്ട കാട്ടുന്നത്? വാതിൽ തുറക്ക്. ഭയം അവളുടെ ഉച്ചിയിലെത്തി. ഒന്നാർത്തു കരഞ്ഞാൽ പോലും ആരും കേൾക്കില്ല. അമ്മയുടെ കൂടെ പോകാത്ത നിമിഷത്തെക്കുറിച്ചോർത്ത് ആ നിമിഷം ഗൗരി പഴിക്കുകയും ചെയ്തു. ഞാൻ പറയുന്നത് കേൾക്ക്, അതനുസരിക്ക്. അതിനുശേഷം ഞാൻ വാതിൽ തുറന്നു പോയിക്കോളാം. എനിക്കൊന്നും കേൾക്കേണ്ട, വാതിൽ തുറക്ക്. ഗൗരി അവൻ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടുനിൽക്കാതെ മുന്നോട്ട് വന്ന് വാതിൽ തുറക്കാൻ നോക്കിയതും അവളെ പിടിച്ച് വീണ്ടും ഗോവർദ്ധൻ തള്ളിയിരുന്നു. ആ തള്ളലിൽ ഗൗരിയുടെ ചുരിദാറിന്റെ ഷോൾഡർ ഭാഗം അവന്റെ പിടിയിൽ അല്പം കീറിയിരുന്നു. ഗോപേട്ട, വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ വിളിച്ചു കൂകും. ഗോവർദ്ധന് നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഗൗരി പറഞ്ഞതും അവൻ അതൊന്നും കേട്ടതായി ഭാവിക്കാതെ താഴെ വീണവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നിനക്കറിയാലോ ഗൗരി, ഈ ഗോവർദ്ധനെ ഒരു സഹായം മാത്രം നീ എനിക്ക് ചെയ്തു തരണം. അങ്ങനെയെങ്കിൽ നീ ശിവയോട് പറഞ്ഞു കൊടുത്തതൊക്കെ ഞാൻ അങ്ങ് മറക്കും. ഇല്ലെങ്കിൽ നീയും നിന്റെ അമ്മയും നിന്റെ അനിയത്തിമാരടക്കം ഗോവർദ്ധന്റെ കോപാഗ്നിയിലെരിയും. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്നെ ഉപദ്രവിച്ചത് മതിയായില്ലേ നിങ്ങൾക്ക്? കൗമാരപ്രായത്തിൽ തോന്നിയ ഒരാഗ്രഹം, ഒരിഷ്ടം, ആ ഇഷ്ടമല്ലേ നിങ്ങൾ എന്നെ കൊണ്ട് അന്നും ആ ക്രൂരപ്രവൃത്തി ചെയ്യിച്ചത്? ഇനിയും ഗൗരി തെറ്റ് ചെയ്യില്ല. ഗൗരിക്ക് ഇനി സ്വന്തമാക്കേണ്ടതൊന്നുമില്ല. കൗമാരപ്രായത്തിൽ തോന്നിയ ഇഷ്ടവും ഗൗരിക്കിന്ന് ഇല്ല. എന്നെ കൊന്നാലും ഞാൻ ഇനി നിങ്ങൾക്ക് വേണ്ടി ആരുടെ മുന്നിലും ഒന്നും പറയില്ല. ഭയമുണ്ടെങ്കിൽ തന്റെ മനസ്സിലുള്ളത് അവൾ വ്യക്തമാക്കി. എന്നാൽ ഗൗരി പറഞ്ഞു തീരേണ്ട താമസം അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവളെ ചുമരിനോട് ചേർത്ത് നിർത്തിയിരുന്നു ഗോവർദ്ധൻ. ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാ ഗൗരി നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നിന്നെ മാത്രമല്ല നിന്റെ കുടുംബം മുച്ചൂട്ടും ഞാൻ ഇല്ലാതാക്കും. ഗോവർദ്ധൻ അലറി പറഞ്ഞതും അവനെ ഒറ്റ തള്ളലായിരുന്നു ഗൗരി. നിങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല. നിങ്ങളിപ്പോൾ തോറ്റു പോയിരിക്കുകയാണ്. പിന്നെ പാർവതി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും അവൾ ഒരിക്കലും നിങ്ങളെ ഏട്ടന്റെ സ്ഥാനത്തല്ലാതെ മറ്റൊരു കണ്ണിൽ കാണില്ല. ദേവുവിന് നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൾക്കും. നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
ഗൗരി അലറിയതും ഗോവർദ്ധൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചിരുന്നു. എന്നാൽ അതേ സമയമായിരുന്നു വാതിലിൽ നിർത്താതെയുള്ള മുട്ടലും തട്ടലും ഗോവർദ്ധനും ഗൗരിയും കേട്ടത്. ഗൗരിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞെങ്കിൽ ഗോവർദ്ധൻ ഞെട്ടലോടെയായിരുന്നു ആ വാതിലിലേക്ക് നോക്കിയത്. ഡി, ഞാൻ പറയുന്നത് അനുസരിച്ചേക്കണം. നിന്നെ കാണാൻ ദേവുവും പാറും വരും. അവരോടന്ന് നിന്നെ ശിവയോട് പാർവതി കാത്തു നിൽക്കുന്നുണ്ടെന്ന് പറയാൻ വിട്ടത് ഞാനാണെന്ന് അവരോട് പറയരുത്. പറഞ്ഞാൽ. ഗോവർദ്ധൻ കൈ ചൂണ്ടിക്കൊണ്ട് താക്കീതോടെ അവളോട് പറഞ്ഞു. തിരികെ വന്ന് വാതിൽ തുറന്നതും മുറ്റത്ത് തടിച്ചുകൂടി നിൽക്കുന്നവരെ കണ്ട് അവനൊന്ന് ഞെട്ടി. ആ കൂട്ടത്തിൽ തന്റെ അച്ഛനെയും അവൻ കണ്ടു. എന്നാൽ പുറകിൽ നിൽക്കുന്നവൾ പുറത്തുകൂടി നിൽക്കുന്ന നാട്ടുകാരെ കണ്ടതും മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് നാണത്തോടെ ഗോവർദ്ധന്റെ അരികിലേക്ക് വന്നു നിന്നു. ഗോവർദ്ധനെ പിടിച്ചു കെട്ടാൻ തന്നെ കൊണ്ടേ കഴിയൂ. ഇനി പാർവതിയുടെ ജീവിതത്തിൽ ഇയാൾ ഒരു നിഴലായി വേണ്ട. അവളുടെ ജീവിതം ഇങ്ങനെയാകാൻ താനും ഒരു കാരണക്കാരിയാണെങ്കിൽ എന്റെ ജീവിതം കൊണ്ട് തന്നെ അവളെ ഞാൻ രക്ഷിക്കും. മനസ്സിൽ ഉറച്ചൊരു തീരുമാനത്തോടു കൂടിയായിരുന്നു ഗൗരിയുടെ നീക്കം. ഇങ്ങനെയൊരവസരം ഇനി തനിക്ക് കിട്ടില്ലെന്നും അവൾക്കറിയാം. എന്നാൽ അത്രയും നേരം ശൗര്യത്തോടെ പൊരുതിയവൾ ചെറു നാണത്തോടെ തന്നെ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് കണ്ടതും അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി ഗോവർദ്ധൻ. എന്താ ഗോപി ഇതൊക്കെ? മാഷ് തന്നെ മുന്നോട്ട് വന്ന് അവനെ പിടിച്ച് വാതിൽപ്പടിയിൽ നിന്നും പുറത്തേക്കിറക്കി. അയ്യോ മാഷേ, ഗോപേട്ടനെ ഒന്നും ചെയ്യല്ലേ. മാഷ് അവനെ പിടിച്ചും മുറ്റത്തേക്കിറക്കിയതും പുറകെ ഗൗരി കള്ളക്കണ്ണുനീരോടെ ഗോവർദ്ധന്റെ അരികിലേക്ക് വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു മാഷിനെ നോക്കി പറഞ്ഞു. ഇതേ സമയം ഗൗരിയുടെ മാറ്റത്തിൽ ആകെ പതറി നിൽക്കുകയായിരുന്നു ഗോവർദ്ധൻ. അതേസമയം തന്നെ ടൗണിലേക്ക് പോയ ഗൗരിയുടെ അമ്മയും അനിയത്തിമാരും ആ മുറ്റത്തേക്ക് കയറി വന്നിരുന്നു. എന്താ ഇവിടെ? എന്താ എല്ലാവരും? കയ്യിലുള്ള പാക്കറ്റ്സൊക്കെ വരാന്തയിലേക്ക് വലിച്ചെറിഞ്ഞ് ഉഷ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഒപ്പം കൂടി നിൽക്കുന്നവരോട് ചോദിക്കുകയുമാണ്. നിങ്ങളില്ലാത്ത നേരത്ത് നിങ്ങളുടെ മോള് ഈ ചെക്കനെ വീട്ടിൽ വിളിച്ചു കയറ്റിയിരിക്കുന്നു. കുറച്ചു നേരമായി ഞാൻ അമ്പലത്തിലെ പ്രസാദം കൊണ്ടുതരാൻ വരികയായിരുന്നു. അപ്പോഴായിരുന്നു ഈ ചെക്കൻ വീട്ടിലേക്ക് കയറി പോകുന്നത് കണ്ടത്. പിന്നെ അല്പസമയം ഞാൻ പുറത്തു നിന്നു. അകത്തു നിന്നും കുറുകലും ചിരിക്കുന്ന ശബ്ദമൊക്കെ കേട്ടു. അപ്പോൾ തന്നെ ഞാൻ എല്ലാവരെയും വിളിക്കുകയായിരുന്നു. ഇതുവരെ ഈ നാട്ടിൽ ഇങ്ങനെയൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇവരായിട്ട് അതും തുടങ്ങി. പ്രേമം മറ്റുമാണെങ്കിൽ വേഗം കെട്ടിച്ചു വിടുന്നതല്ലാതെ എന്തിനാ ഉഷേ പെൺകുട്ടികളെ ഇങ്ങനെ നിർത്തുന്നത്? ഇഷ്ടമാണെങ്കിൽ അങ്ങ് കെട്ടിച്ചു വിട്ടൂടെ? യാതൊരു കൂസലുമില്ലാതെ പറയുന്ന 60 വയസ്സിനോട് പ്രായമെത്തിയ മനുഷ്യനെ ഗോവർദ്ധനും ഗൗരിയും ഞെട്ടലോടെ നോക്കി. എന്നാൽ ഗൗരിയുടെ ചുണ്ടിൽ പരിഹാസ ചിരിയാണെങ്കിൽ ഗോവർദ്ധൻ ആകെ പെട്ട അവസ്ഥയിലാണുള്ളത്.
എന്താ ഗോപു ഇതൊക്കെ? ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? എന്തിനാ നീ ഈ വീട്ടിൽ കയറി വന്നത്? നീയും ഈ കുട്ടിയും തമ്മിൽ അരുതാത്ത എന്തെങ്കിലും ബന്ധമുണ്ടോ? മാഷിന് നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മകൻ്റെ ഈ പ്രവൃത്തികൾ കൊണ്ട് തൻ്റെ അഭിമാനത്തിന് ക്ഷതമേറ്റത് കൊണ്ടും ആ മനുഷ്യൻ ആകെ തകർന്നു നിൽപ്പാണ്. ഇതുവരെ നാട്ടുകാരെ കൊണ്ട് താനോ തൻ്റെ മക്കളോ ആരും പറയിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഏതു മകനെക്കുറിച്ചാണ് ഓർത്ത് അഭിമാനിക്കുന്നത്, ആ മകൻ തന്നെ നാട്ടുകാരുടെ മുന്നിൽ തൻ്റെ തല താഴ്ത്തുവാൻ അവസരം ഉണ്ടാക്കിയിരിക്കുന്നു. അതിനെന്നോളം മാഷിൻ്റെ ദേഷ്യവും കൂടി. നീ എന്തെങ്കിലും പറയുന്നുണ്ടോ ഗോപു? നീ നിന്റെ പൊസിഷൻ മറന്നോ? നീയും ഈ കുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാണോ? മാഷ് വീണ്ടും വീണ്ടും ചോദ്യമെഴുതു. ഈ സമയം കൊണ്ട് നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരും ഗൗരിയുടെ വീട്ടുമുറ്റത്ത് കൂടിയിരുന്നു. അച്ഛാ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇവളോട്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് മാഷേ. ഗോപുവിനെ പറയാൻ അനുവദിക്കാതെ അവൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് ഗൗരി പറഞ്ഞതും ഗോപു ഞെട്ടലോടെ ഗൗരിയെ നോക്കി. 5 വർഷമായിരിക്കുന്നു ഞങ്ങളുടെ ഇഷ്ടം തുടങ്ങിയിട്ട്. ഗോപേട്ടൻ അടുത്ത വരവിന് വിവാഹം ചെയ്യാമെന്ന് എനിക്ക് വാക്കും തന്നതാണ്. അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ക്ഷമിക്കണം മാഷേ. ഗോപു ഞെട്ടുന്നതിനേക്കാൾ ഞെട്ടിയത് ഉഷയായിരുന്നു. ആ അമ്മയ്ക്കറിയാം മകൾ ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന്, ഗോപുവിനെ അവൾക്ക് പേടിയാണെന്ന്. പക്ഷേ എന്നിട്ടും എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊരു കള്ളം? ആ അമ്മ വേദനയോടെ മകളെ നോക്കുമ്പോൾ ആ മകൾ കണ്ണു ചിമ്മി അമ്മയെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ഇനി എന്താ മാഷെ ചിന്തിക്കാനുള്ളത്? കാര്യങ്ങൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് വേഗം കെട്ടു നടത്തി കൊടുക്കുന്നതല്ലാതെ ഇനിയിപ്പോൾ പെണ്ണിൻ്റെ വയറ്റിലായാലേ കെട്ട് നടത്തി കൊടുക്കുമെന്നുണ്ടോ? കൂടിയവരിൽ ഒരുത്തൻ വിളിച്ചു പറഞ്ഞതും മാഷിൻ്റെ തല താഴ്ന്നു പോയി. ഗോവർദ്ധൻ അവനെ ദേഷ്യത്തോടെ നോക്കി. അച്ഛൻ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാനോ പറയാനോ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് അവൻ നിശബ്ദമായി നിൽക്കുന്നത്. അച്ഛാ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇവൾ പറയുന്നത് പോലെ. ഗോപു, നിർത്ത്. നീ ചെയ്തത് മുഴുവൻ തെറ്റാണ്. കൈ ഉയർത്തി മാഷി അവൻ പറയുന്നത് തടഞ്ഞുകൊണ്ട് ഉഷയ്ക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരവും അവൻ തന്നെ കാണും. അടുത്ത വരവിൽ അല്ല, നാളെ നാളെ എൻ്റെ മകൻ്റെയും ഉഷയുടെ മകൾ ഗൗരിയുടെയും വിവാഹം തേവരുടെ മുന്നിൽ വെച്ച് നടക്കും. ഇത് ഈ പത്മനാഭൻ മാഷിൻ്റെ വാക്കാണ്. മാഷെ, ഒന്നുകൂടി ആലോചിച്ചിട്ട്. ഉഷയ്ക്കാകെ പരിഭ്രമവും വിറയലും വന്നു. ഉഷയുടെ കണ്ണുകൾ ഗോവർദ്ധനിലെത്തുമ്പോൾ ചുട്ടരിക്കുന്ന നോട്ടമായിരുന്നു അവനിൽ നിന്നും ഉഷ ഏറ്റുവാങ്ങിയത്.
ഒരാലോചനയുമില്ല. ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയുകയാണ്, നാളെ എൻ്റെ മകൻ ഗോവർദ്ധൻ ഗൗരിയുടെ കഴുത്തിൽ താലി കെട്ടും. ഇതിലൊരു മാറ്റവുമില്ല. എന്തെങ്കിലും മാറ്റമുണ്ടായാൽ പിന്നീട് ഈ പത്മനാഭൻ മാഷിനെ ആരും കാണുകയുമില്ല. അദ്ദേഹം ഉറക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി, ഒപ്പം തൻ്റെ മകനെയും. ഗോവർദ്ധൻ ആകെപ്പെട്ട അവസ്ഥയിലാണ്. അവൻ്റെ കണ്ണുകളും നിറയുന്നുണ്ട്. അച്ഛന് വാക്കാണ് വലുത്. വാക്ക് തെറ്റിച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ നാളെ ആരും പത്മനാഭൻ മാഷിനെ കാണില്ല. എനിക്കറിയാം ഉഷയ്ക്ക് ഈ അവസ്ഥയിൽ ഒരു കല്യാണം നടത്തുവാനുള്ള ആവധിയൊന്നുമില്ലെന്ന്. എല്ലാ ചിലവുകളും ഞാൻ എടുത്തോളാം, മാഷ് പറഞ്ഞതും പിന്നെ അവിടെ കൂട്ടക്കയ്യടി മുഴങ്ങി. ഇതേസമയം ആരോ പറഞ്ഞതറിഞ്ഞ് കയ്യാലത്ത് വീട്ടിൽ നിന്നും എല്ലാവരും ഗൗരിയുടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിയിരുന്നു. മുന്നിൽ തന്നെ ശ്രീജിത്തുണ്ട്, പുറകെ കണ്ണനും ദീപക് മാഷും എല്ലാവരുമുണ്ട്. കരയുന്ന അമ്മയെ സമാധാനിപ്പിച്ച് പാറുവും ദേവുവുമുണ്ട്. മാഷേ, എന്തൊക്കെയാ ഞാനീ കേട്ടത്? ടീച്ചർ കരഞ്ഞുകൊണ്ട് മാഷിൻ്റെ അരികിലേക്ക് വന്നു. ഒപ്പം തന്നെ ദേവുവും പാറുവുമുണ്ട്. ദേവുവിൻ്റെ കൂർത്ത നോട്ടം ഏട്ടനിലേക്കും ഗൗരിയിലേക്കും എത്തുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാതിരുന്നില്ല. നാളെ ഇവരുടെ വിവാഹമാണ് അംബികെ. ഞാൻ എല്ലാവർക്കും വാക്ക് കൊടുത്തു. ഇനി അതിനൊരു മാറ്റവുമില്ല. മാഷേ! കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അംബിക മാഷിനെ ഉറക്കെ വിളിച്ചു. ഇതിൽ ഒരു മാറ്റവുമില്ല അംബികെ. ചിലവൊക്കെ നമ്മൾ തന്നെ വഹിക്കണം. ഇനി സമയമില്ല. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേഗം വേണം. അച്ഛാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഗോപു, ഇനി നിന്റെ വാക്കുകൾക്ക് ഇവിടെ വിലയില്ല. ഞാൻ എല്ലാവർക്കും വാക്കു കൊടുത്തു. അത്രയും പറഞ്ഞുകൊണ്ട് മാഷ് അംബികയുടെ കൈയും പിടിച്ച് ഗൗരിയുടെ വീട്ടുമുറ്റത്തു നിന്നും ഇറങ്ങിപ്പോയതും ജിത്തു ഗോവർദ്ധൻ്റെ മുന്നിലേക്ക് വന്നു നിന്നു. നീയായി വാങ്ങിയ ശിക്ഷയാണ്, നീ തന്നെ അനുഭവിച്ചിടുക. ജിത്തു ഗോവർദ്ധൻ്റെ നേർക്ക് വിരലുയർത്തി പറഞ്ഞു തിരിഞ്ഞതും പാറുവിനെ കണ്ടു. പാറു, നീ വാ. ദേവു, നീയും ഇനി ഇവിടെ നിൽക്കേണ്ട. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? നാളത്തേക്ക് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ വേഗം നടത്തണം. ജിത്തു പറഞ്ഞതും പാറു ജിത്തുവിൻ്റെ കൂടെ പോകാൻ തയ്യാറായി. ഏട്ടാ, പാറുവിനെയും കൂട്ടി ഏട്ടൻ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ പിറകെ വരാം. ദേവു പറഞ്ഞതും ജിത്തു തലയാട്ടിക്കൊണ്ട് പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് ആ വീട്ടുമുറ്റത്തു നിന്നും അച്ഛൻ്റെ പുറകെ നടന്നു. കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവരും അറിഞ്ഞതിനു ശേഷം ഓരോരുത്തരായി ആ വീട്ടുമുറ്റത്തു നിന്നും പിന്തിരിയാൻ തുടങ്ങി. നാളെ ഒരു കല്യാണം കാണാം എന്നായിരുന്നു പിന്നീട് ആ നാട്ടിലെ ചർച്ചാ വിഷയം.
ഇപ്പോൾ ഗൗരിയുടെ വീട്ടുമുറ്റത്തുള്ളത് ആ വീട്ടിലുള്ളവരും ദേവുവും ഗോവർദ്ധനും മാത്രമാണ്. എനിക്ക് ഗൗരിയോട് ചിലത് സംസാരിക്കാനുണ്ട്. ഏട്ടന്റെ നേർക്ക് കൂർത്ത നോട്ടം നൽകിക്കൊണ്ടാണ് ദേവു ഗൗരിയെ നോക്കി പറഞ്ഞത്. നിനക്കെന്താണ് ദേവു അറിയേണ്ടത്? എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയുള്ള വാക്കായിരുന്നു ഗൗരിയുടേത്. ഇതേ സമയം എല്ലാം കേട്ട് കരഞ്ഞു നിൽക്കുന്ന ഉഷയെ ദേവു ഒന്ന് നോക്കി. എന്റെ അമ്മ അറിയാത്ത രഹസ്യങ്ങളൊന്നും ഈ ഗൗരിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ദേവു എന്താ അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലായ ഗൗരി പറഞ്ഞതും ദേവു അല്പം കൂടി ഗൗരിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇപ്പോൾ ഇവിടെ കാണുന്നതും കേട്ടതും ഒക്കെയും സത്യമല്ലെന്ന് എനിക്കറിയാം. ഏട്ടൻ നിന്നെ തേടി എന്തിനു വന്നു അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അറിയേണ്ടത് ഒന്ന് മാത്രം. നീയും ഏട്ടനും തമ്മിലുള്ള ഇടപാടിൽ ജീവിതം തകർന്നു പോയവളാണോ പാർവതി? ശിവേട്ടന്റെയും പാർവതിയുടെയും ഇടയ്ക്ക് കയറി കളിച്ചത് എന്റെ ഏട്ടനാണോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഗൗരി എനിക്ക് തന്നിരിക്കണം. എന്നാലേ ഞാൻ ഈ വീട്ടുമുറ്റത്ത് നിന്നും പോകും. ഗൗരി അല്ലെങ്കിൽ ഏട്ടൻ തന്നാലും മതി. കോപം കത്തിജ്വലിച്ച കണ്ണുകളോടെ ദേവു ഗൗരിയെയും ഗോവർദ്ധനെയും മാറി മാറി നോക്കി ചോദിക്കുമ്പോൾ ഗോവർദ്ധന്റെ തല താഴ്ന്നതേയുള്ളൂ. എന്നാൽ ഗൗരി എല്ലാം പറയാൻ ഒരുങ്ങിയുള്ള നിൽപ്പായിരുന്നു. എനിക്കറിയണം ഗൗരി സത്യങ്ങളൊക്കെ. എന്റെ പാറുവിന്റെ ജീവിതത്തിൽ നിങ്ങളെങ്ങനെ കരടായി വന്നു? ശിവേട്ടനോട് എന്തിനായിരുന്നു ഏട്ടന് ദേഷ്യം? അറിയണം ഗൗരി, അന്ന് നടന്നതും ഇന്ന് നടക്കുന്നതും എല്ലാം എനിക്കറിയണം. വല്ലാത്ത വാശിയുണ്ടായിരുന്നു ദേവുവിന്റെ വാക്കുകളിൽ. സങ്കടമുണ്ടായിരുന്നു. അതിനെന്നോളം കോപം കത്തിജ്വലിക്കുന്ന കണ്ണുകളിൽ കണ്ണുനീർ തുളുമ്പി നിൽക്കുന്നുമുണ്ട്. പറയാം ദേവു, അതിനു മുൻപ് മറ്റൊന്നും കൂടി ഞാൻ പറയാം. ഇനി പാർവതിയുടെ ജീവിതത്തിൽ ഒരു കരിനിഴലായി ഗൗരിയോ ഗോവർദ്ധനോ ഉണ്ടാവില്ല. അല്ല, ഗോവർദ്ധൻ ഉണ്ടാവില്ല. നാളെ ഗോവർദ്ധൻ ഗൗരിക്ക് സ്വന്തമാകും. ഇല്ലെങ്കിൽ ഈ ഗൗരി സ്വന്തമാകും. ഒരു തെറ്റു മാത്രമേ ഞാൻ പാർവതിയോട് ചെയ്തിട്ടുള്ളൂ. ആ തെറ്റിന്റെ ശിക്ഷ ഞാൻ സ്വയം ഏറ്റുവാങ്ങുകയാണ് ദേവു. അവളും കരയുകയാണ്. പക്ഷേ ഗൗരിയുടെ വാക്കുകളിൽ വല്ലാത്ത ഉറപ്പും ഉണ്ടായിരുന്നു. എല്ലാം തീരുമാനിച്ചത് പോലെയുള്ള ഉറപ്പ്. അപ്പോൾ ശിവേട്ടന്റെയും പാർവതിയുടെയും ജീവിതം ഇങ്ങനെയാകാൻ കാരണം ഏട്ടനാണോ? കണ്ണിൽ നിറഞ്ഞ കോപാഗ്നിയോടെ ദേവു ചോദിച്ചതും ഗൗരി ഗോവർദ്ധന് നേർക്ക് ഒരു നോട്ടം എഴുതും. അവനാകെ പതറി നിൽപ്പാണ്. ജീവിതം കൈവിട്ടു പോകുന്ന ഒരവസ്ഥ. അല്ല, കൈവിട്ടു പോയിരിക്കുന്നു. തന്റെ ബുദ്ധിമോശം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് ഗോവർദ്ധനില്ലെന്ന് അവനും മനസ്സിലായി. അതിനെന്നോളം അനിയത്തിയുടെ മുന്നിൽ തല താഴ്ത്തുവാനേ ആ ഏട്ടന് കഴിഞ്ഞുള്ളൂ. അതെ, നിന്റെ ഏട്ടനാണ് എല്ലാത്തിനും തുടക്കം കുറിച്ചത്. അന്ന് സ്കൂളിൽ വെച്ച് ശിവേട്ടനോട് പാറു റൂമിൽ കാത്തു നിൽക്കുന്നുണ്ടെന്ന് എന്നോട് പറയാൻ ഏൽപ്പിച്ചത് നിന്റെ ഏട്ടനാണ്. അന്ന് സ്കൂളിൽ അത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നത് മുഴുവൻ നിന്റെ ഏട്ടൻ ഒറ്റ ഒരാൾ കാരണമാണ്. ഉറച്ച വാക്കുകളോടെ ഗൗരി പറഞ്ഞതും ദേവു ഏട്ടനെ നോക്കി. ശരിയാണോ ഏട്ടാ ഗൗരി പറഞ്ഞത്? ദേവുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. അവൾ ഏട്ടനെ തന്നെ തുറിച്ചു നോക്കി. ഗോവർദ്ധൻ്റെ മൗനം മതിയായിരുന്നു ദേവുവിന് മനസ്സിലാക്കാൻ. പക്ഷേ എന്തിന് ഏട്ടാ? ഒരു കാരണമില്ലാതെ ഏട്ടൻ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം ഒന്നേയുള്ളൂ ദേവു, ശിവേട്ടനോടുള്ള അസൂയ, വാശി. ആ വാശിയുടെ പേരിലാണ് നിന്റെ ഏട്ടൻ പാർവതിയെ ഇഷ്ടപ്പെട്ടതും. പാർവതിയോട് പ്രണയമാണെന്ന് നിന്റെ ഏട്ടൻ പറയുന്നുണ്ടെങ്കിലും അവളെ ഒരിക്കലും നിന്റെ ഏട്ടൻ പ്രണയിച്ചിട്ടില്ല. പ്രണയിച്ച പെണ്ണിൻ്റെ അരികിലേക്ക് ഒരിക്കലും മറ്റൊരുത്തനെ കടന്നു ചെല്ലാൻ അനുവദിക്കില്ല ഒരാണും. അവൾക്ക് കളങ്കമാകുന്ന വിധത്തിലുള്ള ഒരു പേരും വരാതിരിക്കാൻ അവൻ അവളെ സംരക്ഷിക്കും. പക്ഷേ നിന്റെ ഏട്ടൻ ചെയ്തത് എന്താ? ശിവയെ തോൽപ്പിക്കാൻ വേണ്ടി പാർവതിയെ കരുവാക്കി. ശിവയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് പാർവതിയെ സ്വന്തമാക്കാനും ഒരുങ്ങിയത്. പക്ഷേ നിന്റെ ഏട്ടന് പറ്റിപ്പോയത് ശിവേട്ടൻ്റെയും പാർവതിയുടെയും വിവാഹമാണ്. അവിടെ നിന്റെ ഏട്ടൻ തോറ്റു പോകുകയായിരുന്നു. അതിർത്തിയിൽ നിന്നും ഇപ്പോഴുള്ള ഈ വരവ് പോലും ശിവേട്ടനിൽ നിന്നും പാർവതിയെ സ്വന്തമാക്കുവാനായിരുന്നു. പക്ഷേ ദൈവം എന്നൊരു ശക്തി ഉണ്ടായിരുന്നു. ശിവേട്ടനും പാർവതിയും തെറ്റുകാരിൽ നിന്ന് ആ ദൈവത്തിനറിയാം. അതാണിപ്പോൾ ഇയാളെ എൻ്റെ മുന്നിലെത്തിച്ചത്. ഞാനൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അന്ന് ശിവേട്ടനെ ആ റൂമിലേക്ക് പറഞ്ഞയച്ചു എന്ന ഒറ്റൊരു തെറ്റ്. പക്ഷേ ആ തെറ്റ് ചെറുതല്ല എന്ന് എനിക്കറിയാം. ശിവേട്ടൻ്റെ 5 വർഷങ്ങൾ, ശിവേട്ടൻ്റെ സ്വപ്നങ്ങൾ, ശിവേട്ടൻ്റെ മാനം എല്ലാം തൻ്റെ ഒരു വാക്കുകൊണ്ട് നഷ്ടപ്പെട്ടതാണ്. അതിനുള്ള പ്രായശ്ചിത്തം കൂടിയാണ് ഇയാൾക്ക് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടും ഇയാളുടെ താലി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത്. അല്ല, ഗൗരി ഇയാളുടെ താലി സ്വീകരിക്കും. ഇനി ഇയാൾ പാർവതിയുടെ ജീവിതത്തിൽ ഒരു കരിനിഴലായി വേണ്ട. ഗോവർദ്ധനും ആദ്യമായിരുന്നു ഗൗരിയുടെ ഈ സ്വരം, ഈ വാശി, ഈ പക്വതയോടുള്ള സംസാരം കേൾക്കുന്നത്. എന്നും പതുങ്ങി സംസാരിക്കുന്നവൾ, എന്നും തന്നെ കാണുമ്പോൾ ഭയക്കുന്നവൾ, ഇന്ന് അവളുടെ കണ്ണുകളിൽ കാണുന്നത് തന്നോടുള്ള പകയും വിദ്വേഷവും മാത്രം. ഇവൾ പറഞ്ഞതിനപ്പുറം ഏട്ടനൊന്നും പറയാനില്ലേ? ദേവു ചോദ്യത്തോടെ ഗോവർദ്ധനെ നോക്കിയെങ്കിലും ഗോവർദ്ധൻ ഒന്നും ഉരുവിടാതെ ആരെയും നോക്കാതെ ആ വീട്ടുമുറ്റത്തു നിന്നും ഇറങ്ങിപ്പോയിരുന്നു.
ക്ഷമിക്കണം ദേവു, എന്റെ മുന്നിൽ വേറെ വഴിയില്ല. അയാളെ ഒതുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. അത്രയേ എന്നെക്കൊണ്ട് കഴിയും. അത്രയും നേരം ശക്തമായ വാക്കുകൾ ഉരുവിട്ടവൾ ഗോവർദ്ധൻ പോയി കഴിഞ്ഞതും തളരുകയായിരുന്നു. എന്റെ പാറു ഒന്നും അറിയരുത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദേവു ആ വീട്ടുമുറ്റത്ത് നിന്നും ഇറങ്ങിയിരുന്നു. മോളെ, പൊട്ടിക്കരച്ചിലോടെ ഉഷ ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളെ ആഞ്ഞു പുണർന്നു. ഗൗരിയുടെ അനിയത്തിമാരും ഒപ്പമുണ്ട്. അവരും കരയുകയാണ്. വയ്യ അമ്മേ, ഇങ്ങനെ നീറി നീറി ജീവിക്കാൻ വയ്യ. അയാൾ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. വയ്യ ഇനിയും എല്ലാത്തിൽ നിന്നും ഒളിച്ചോടാൻ. ചിലപ്പോൾ ഈ കല്യാണം കൊണ്ട് രക്ഷപ്പെടുന്നത് പാർവതിയും ശിവേട്ടനുമാണെങ്കിലോ? ഗൗരി പറഞ്ഞതും ആ അമ്മ പൊട്ടിക്കരച്ചിലോടെ തന്റെ മകളെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തത്. തുടരും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ സ്റ്റോറിയിൽ ശിവയും പാർവതിയും മാത്രമല്ല നായികയും നായകനുമായി വരുന്നത്, മറ്റു രണ്ടു പേരും ഉണ്ടെന്ന്. അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് നമുക്ക് പോകാം. എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ. Subscribe, like, comment, share. അപ്പോൾ അടുത്ത പാർട്ടുമായി ഈ നേരം വരാട്ടോ. ഇന്നലെ സൺഡേ ആയതുകൊണ്ടാണ് ഈ സ്റ്റോറി തരാതിരുന്നത്.